ഗൈസ് നോക്കൂ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ കൂടെ ഇതാ അവനുണ്ട് കേട്ടോ. അതായത് നമ്മുടെ ചങ്ങായിയാണ്, ലാലു ആണ്. നമ്മൾ രണ്ടുപേരും അങ്ങോട്ടാ പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചായ കുടിക്കാൻ പോവാണ്. അതിനു മുമ്പ് ഒരു കാര്യം പറയാനുണ്ട്. നമ്മുടെ ചാനൽ 5 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. ഭയങ്കര ഹാപ്പിയാണ്. അതായത് 1.5 കൊല്ലം കൊണ്ടാണ് 5 ലക്ഷം സബ് ആയത്. ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു കാര്യമായിട്ടാണ് സംഭവിച്ചത്. ചാനൽ തുടങ്ങുന്ന സമയത്ത് ഞാൻ സ്വപ്നം പോലും കണ്ടിട്ടില്ല. അല്ല ലാലു, ഓനറിയാട്ടാ. അപ്പോൾ നോക്കൂ, കഥ പറയുകയാണെങ്കിൽ കുറേ ഉണ്ട് കേട്ടോ. അതായത് നമ്മുടെ അതിന് മുമ്പിലെ കഥ പറയുകയാണെങ്കിൽ കുറേ ഉണ്ട്. അപ്പോൾ ആ ഒരു മെമ്മറീസിലേക്ക് ഞാൻ നാളെ പോവാട്ടോ. അതായത് നമ്മുടെ ചാനൽ തുടങ്ങുന്നതിന് മുമ്പിലെ, ഓ എന്താ മോനെ വളവാട്ടോ, my mistake ഇപ്പുറത്തോട്ട്. അപ്പോൾ നോക്കൂ, ചാനൽ തുടങ്ങുന്നതിന് മുമ്പിലെ കാലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനും അവനും കൂടി പണിക്ക് പോവായിരുന്നു കേട്ടോ. എവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ കാർ വാഷിങ്, പിന്നെ അതുപോലെ തന്നെ ബസ്സിൻ്റെ അടിയിൽ പെയിൻ്റ് അടിക്കാൻ, അങ്ങനെയുള്ള പെയിൻറ്റിൻ്റെ പണിക്കും വാഷിങ്ങിൻ്റെ പണിക്കും, പിന്നെ ചില രീതിയിലുള്ള ഡെലിവറി കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഫുഡിൻ്റെയും അങ്ങനെയുള്ള ഡെലിവറി പണിക്കൊക്കെ ഞാൻ പോയിട്ടുണ്ട്. അപ്പം അങ്ങനെ ആ ഒരു ലൈഫ് സ്റ്റൈലായിരുന്നു കേട്ടോ അതിന് മുമ്പ് എന്ന് പറയുകയാണെങ്കിൽ. പക്ഷേ ചാനൽ തുടങ്ങി ഒരു കൊല്ലത്തിന് ശേഷം കംപ്ലീറ്റ് മാറി. അപ്പോൾ ആ ഒരു ടൈമുണ്ടല്ലോ, അതിന് മുമ്പത്തെ കാലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ പേർക്ക് അറിയില്ല അല്ലേ, ഞാൻ ഒരു തോൽവിയാന്നറിയില്ല. എന്താ വെച്ചാൽ ഞാൻ +2 പൊട്ടിയ ഒരുത്തനാട്ടാ. 10ാം ക്ലാസ് ആദ്യം എനിക്ക് ഒരു അശ്വൻ എന്ന് പറഞ്ഞ ചങ്ങായിയാ. ഓൻ എനിക്ക് പേപ്പർ മലത്തി വെച്ചതുകൊണ്ട് ഓൻ്റെ നോക്കി ചെയ്തിട്ട് ഞാൻ പാസ്സായി. +2-ൽ മലത്തി വെച്ച് തരാൻ ആരുമില്ല അല്ലേ. നീ +2 പാസ്സായില്ലേ? ഇവൻ പാസ്സായിട്ടാ. കൂട്ടത്തിൽ ഞാൻ മാത്രമേ തോറ്റിട്ടുള്ളൂ. അപ്പോൾ +2 തോറ്റിട്ട് ഞാൻ ഡിഗ്രിക്ക് പോകാൻ നോക്കി. അപ്പോൾ അവിടുന്ന് പ്രിൻസിപ്പൾ എന്നെ ചവിട്ടി പുറത്താക്കിയല്ലേ, +2 തോറ്റവനെ കോളേജിൽ കയറ്റൂല എന്ന് പറഞ്ഞു. അപ്പോൾ അതും ഞാൻ ഒഴിവാക്കിയിട്ട് ഓട്ടോമൊബൈൽ പഠിക്കാൻ പോയി. അങ്ങനെ അതായത് ഓട്ടോമൊബൈൽ അറിയാലോ, കാറിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ഞാനങ്ങനെ പഠിക്കാൻ പോയി. അപ്പോൾ കോഴ്സ് എടുത്ത് 2 കൊല്ലത്തെ കോഴ്സ് എടുത്ത് പഠിക്കാൻ പോയി. ഒരു കൊല്ലം എനിക്ക് അവിടെ പഠിക്കാൻ പറ്റില്ലല്ലോ. അതിൻ്റെ ഉള്ളിൽ അവിടുത്തെ മാഷ് എന്നെ ചവിട്ടി പുറത്താക്കി. അതായത് ഞാൻ ഒരു വിഷയത്തിൽ പോലും പാസ്സായിട്ടില്ല. അത്ര വിഷയം ഉണ്ടെന്ന് എനിക്ക് ഇപ്പോഴും ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ സംഭവിച്ചാൽ പഠിക്കാൻ, അതായത് അല്ലേ, അതായത് നമ്മുടെ എൻ്റെ ഒരു കഴിവ് കേടാട്ടോ അത്, എനിക്കറിയില്ല. കുറേ ശ്രമിക്കും പഠിക്കാൻ വേണ്ടിയിട്ട്, പക്ഷെ എനിക്കൊന്നും നടക്കലില്ല. സത്യം പറഞ്ഞാൽ ഇംഗ്ലീഷ് പോലെ എനിക്കിപ്പോൾ മര്യാദക്ക് അറിയില്ല അല്ലേ. കുറേ പേരിലെ സഹായത്തോടു കൂടിയാണ് ഞാൻ ഇംഗ്ലീഷെങ്കിലും സംസാരിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അല്ലടാ, എനിക്കതൊരു ആവേശമില്ലാത്ത, അല്ലാണ്ട് എന്നെ കുറ്റം പറയാൻ 100 നാവാന്നല്ലേ. ഗൈസ് നോക്കൂ, അപ്പോൾ അതിനുശേഷം ഒരുപാട് മാറിയിട്ടോ, ഭയങ്കര happiness ഉണ്ട്. ഏറ്റവും കൂടുതൽ ഹാപ്പി ആയിട്ട് കണക്കാക്കുന്നത് ഇങ്ങനത്തെ കാര്യങ്ങളാട്ടോ. അതായത് നമ്മുടെ ആ ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ, പഴയൊരു സിറ്റുവേഷനിൽ നിന്ന് നമ്മൾ മാറിയിട്ടുണ്ടെങ്കിൽ അതാണ് ഞാൻ ഏറ്റവും കൂടുതൽ happiness ആയിട്ട് കണക്കാക്കുന്നത്. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണത്തിനെക്കാട്ടി എനിക്ക് കൂടുതൽ happiness ആ ഒരു സിറ്റുവേഷൻ മാറി കിട്ടിയില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഫുള്ള് ഡിപ്രഷനുള്ള ഒരു അവസ്ഥയായിരുന്നു ആ ഒരു സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നാട്ടുകാരും വീട്ടുകാരും ചങ്ങായിമാരും എല്ലാവരും അടിച്ച് താഴ്ത്തി കെട്ടിയ ഒരു സമയമായിരുന്നു കേട്ടോ.
അപ്പോൾ ആ ഒരു കാരണത്താൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നാളെ മുതൽ പണിക്ക് പോക്കേ. എന്താ വെച്ചാൽ ആ ഒരു സമയമുണ്ടല്ലോ, അതായത് 10, +1, +2, ഓട്ടോമൊബൈൽ ഫസ്റ്റ് ഇയർ, ആ ഒരു സമയം 3-4 കൊല്ലം ഞാനും ഇവനും കൂടി പോയ ഒരു പണിസ്ഥലമുണ്ട് അല്ലടാ. ആ എവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബസ്സെല്ലാം ഉണ്ടാവില്ലേ, അതായത് ഈ പഴയ ബസ്സെല്ലാം ഉണ്ടാവില്ലേ, അതിൻ്റെ അടിയിൽ നമ്മൾ പെയിന്റ് അടിക്കുക, ട്രേസ് അടിക്കാന്ന് പറയും അല്ലേ. അപ്പോൾ അതിൻ്റെ പണി ചേസ് സോറി, കാരണം ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഇംഗ്ലീഷ് അറിയില്ല. അപ്പോൾ ചേസ് അടിക്കാനുണ്ട്, ചേസ് അടിക്കാന്ന് പറയും. അപ്പോൾ ആ പണിക്ക് നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ഒന്നൊന്നര മാസം നമ്മൾ 10 പൂട്ടിയപ്പോഴല്ലേ, 10 പൂട്ടിയ സമയത്ത് കേട്ടോ. അപ്പോൾ ഒന്നൊന്നര മാസം നമ്മളവിടെ പണിയെടുത്ത് ഒരു ദിവസം 500 റുപ്യ കേട്ടോ കിട്ടുക. അപ്പോൾ അങ്ങനെ ആ ഒരു മാസം അവസാനമാകുമ്പോൾ പൈസ വാങ്ങാൻ വേണ്ടിയിട്ട് മുതലാളീൻ്റെ അടുത്തേക്ക് പോകുന്ന സമയമുണ്ടല്ലോ, അതായത് അത്രയും മാസം ആ ഒരു മാസം കംപ്ലീറ്റ് നമ്മൾ പണിയെടുത്തിട്ട് പൈസ വാങ്ങാൻ വേണ്ടി മുതലാളീൻ്റെ അടുത്തേക്ക് പോകുന്ന ഒരു സമയത്ത് ഇവൻ്റെ കാലിലൊരു കമ്പിപ്പാര കൊണ്ടിട്ട് കാല് കഷ്ണായിട്ടാ അല്ലേ, ഓർക്കുന്നുണ്ടാ? ആ ഫുള്ള് ചോരയെല്ലാം വാർന്ന് ഒലിച്ച് ആ പൈസ കംപ്ലീറ്റ് ഹോസ്പിറ്റലിൽ കൊടുക്കാനേ നമുക്ക് ഉണ്ടായിട്ടില്ല അല്ലേ. ആ അതിനുശേഷം നമ്മളെ എന്തിനാ പണിയെടുത്ത പൈസ കംപ്ലീറ്റ് അവിടെ പോയിട്ടാ. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ നമ്മൾ ആ പണി നിർത്തി. അതായത് അവിടെ നിന്ന് അപകടമാണെന്നുള്ള രീതിയിൽ ഞാൻ അവിടെ നിന്ന് ആ പണി നിർത്തി കേട്ടോ. ഒരു വട്ടല്ലേ ആ പൂച്ച ചൂടുവെള്ളത്തിലേ പോവും, രണ്ടാമത്തെ പൂച്ച പോവില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഞാൻ എന്തോ ഭാഗ്യത്തിന് രക്ഷപ്പെട്ട് ഓ മൊത്തത്തിൽ തീർന്ന അവസ്ഥ കേട്ടോ അല്ലേ. അപ്പൊ അതിനുശേഷം ഞാൻ കണ്ടുപിടിച്ച ഒരു പണിയാണ് വാഷിങ്. അതായത് നമ്മുടെ നാട്ടിൽ തന്നെ ഇല്ലേ ഒരു കാർ വാഷിംഗ് സെന്റർ ഉണ്ട് മാരുതി സുസുക്കിൻ്റെ. അന്ന് ഇവനും വന്നു കേട്ടോ, കാലെല്ലാം ഓക്കെ ആയി. അതിനുശേഷം നമ്മൾ പണിയെടുത്ത ഒരു കമ്പനി അല്ലേ, അവിടേക്ക് നമ്മൾ, അതായത് ഇവനില്ല, ഞാൻ പണിക്ക് പോവുക. എന്തിനാ വെച്ചാൽ നമ്മുടെ അടുത്ത യാത്രക്ക് വേണ്ടിയിട്ട് കേട്ടോ. അതായത് നമ്മൾ സ്വന്തം പണിയെടുത്ത് ആ പൈസ കൊണ്ട് യാത്ര ചെയ്യുക, അതാട്ടോ അടുത്ത നമ്മുടെ വീഡിയോൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഒരു കാരണവശാലും നമ്മുടെ പേഴ്സണലായിട്ടുള്ള ക്യാഷോ കാര്യങ്ങളോ ഒന്നും ഞാൻ എടുക്കൂല. ഞാൻ എടുക്കാൻ പോകുന്നത് അടുത്ത മാസം കംപ്ലീറ്റ്, ഒരു മാസം കംപ്ലീറ്റ് ഞാൻ പണിയെടുത്തിട്ട് ആ പൈസ കൊണ്ട് ഇല്ല യാത്രയാണ്. അതാട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്. അതാകുമ്പം കൂടുതൽ നമുക്കൊരു കാണുന്നവർക്കും അതൊരു ചിലർക്ക് ഇൻസ്പിറേഷൻ ആയിട്ട് എടുക്കുക. അതെന്താ വെച്ചാൽ യാത്ര പോകാൻ പറ്റാത്ത ആൾക്കാരുണ്ടാവില്ല, എൻ്റെ കയ്യിലൊന്നുമില്ല, വീട്ടുകാരൊന്നും പൈസ തരുന്നില്ല, ആ ഒരു സിറ്റുവേഷനിലുള്ള ആൾക്കാരുണ്ടാവില്ലേ. അപ്പോൾ അവർ കൂടി ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു ത്വര വരും കേട്ടോ. അതായത് പണിക്ക് പോയിട്ട് യാത്ര ചെയ്യുക, ആ ഒരു ത്വര വരും. വെറുതെ ഇരുന്നതിനെ കൊണ്ട് നമുക്കൊന്നും പറ്റൂലല്ലോ. അപ്പോൾ നാളെ മുതൽ പണിക്ക് പോവുകയാണ്. നമ്മൾ നമ്മുടെ പിള്ളേരപ്പാണ് പണിക്ക് പോകുന്നത്. നമ്മുടെ ചങ്ങായിമാർ കംപ്ലീറ്റ് ആ ഷോപ്പിലുണ്ട് കേട്ടോ, ആ കമ്പനിയിലുണ്ട്. അപ്പോൾ നാളെ പണിക്ക് പോയി ഒരു ദിവസം കിട്ടുന്ന 400 രൂപയാണ്. വീഡിയോസ് ഞാൻ ഇടും കേട്ടോ, വ്ളോഗും ഉണ്ടാവും. അവിടെ പണിയെടുക്കുന്ന കാര്യങ്ങളെല്ലാം ഞാൻ വ്ളോഗായിട്ട് ഇടും. അപ്പോൾ ഒരു ദിവസം 400 രൂപയ്ക്ക് വേണ്ടി നാളെ മുതൽ ഞാൻ സ്റ്റാർട്ടാക്കുകയാണ്. അതായത് ഈ മാസം 20, ഈ തിങ്കളാഴ്ച മുതൽ സ്റ്റാർട്ടാക്കുകയാണ്. ഇത് ഞായറാഴ്ച അല്ലേ, തിങ്കളാഴ്ച സ്റ്റാർട്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പണി നിർത്താൻ പോകുന്നത് ജൂൺ അവസാനമായിരിക്കും കേട്ടോ. അപ്പോൾ അവിടുന്ന് അവസാനം പണിയെല്ലാം നിർത്തി നമ്മളെ സൈക്കിൾ മൊത്തം മോഡിഫൈയും കാര്യങ്ങളൊക്കെ ആ പൈസ കൊണ്ട് തന്നെ ചെയ്യും കേട്ടോ. എന്നിട്ട് ഞാൻ യാത്ര പോകും. സൈക്കിളായതുകൊണ്ട് നമുക്കധികം ചിലവ് വരില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ളൊരു പ്രത്യേകതരം യാത്രയാണ്, എല്ലാവരും പോകുന്ന കാര്യമാണ്. അപ്പോൾ അതുപോലെ തന്നെ ഞാനും ചെയ്യുന്നത്.
അപ്പോൾ നോക്കൂ, അങ്ങനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യാട്ടോ. അങ്ങനെ ഇതൊരു യാത്ര ആയതുകൊണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. ഇപ്പം നമ്മൾ എങ്ങോട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചായക്കടയിലേക്കാണ്. അതായത് നമ്മുടെ ഫേവറേറ്റ് ചായക്കടയിലേക്ക് ഇല്ല യാത്രയിലാണ്. നല്ല കാടും മലയും കുന്നും മഴയെല്ലാം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മഴയും പിന്നെ ആ അണ്ടിപ്പഴം കണ്ടോ, അണ്ടിപ്പഴം നമ്മൾ പറിച്ചു തിന്നതാട്ടോ. രണ്ടെണ്ണം ഉണ്ടായിന് അവിടെ, പറങ്കിമാവില്ലേ അണ്ടിപ്പഴം, അണ്ടിമരം. അപ്പോൾ പഴുത്ത അണ്ടിപ്പഴം ഉണ്ടായിന് ഇവിടെ. അത് ഞാനൊന്ന് പറിച്ചിട്ട് തിന്ന്, അതിൻ്റെ അണ്ടി ഞാനിവിടെ വെച്ചിട്ടാ. അപ്പോൾ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ ഇപ്പം ഇങ്ങനത്തെ പഴങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം കേട്ടോ പറിച്ച് തിന്നാൻ വേണ്ടിയിട്ട്. അവിടെ ചക്കയുണ്ടായിന്, പഴുത്തതാന്ന് നോക്കാൻ പോയതാ, അപ്പോഴേക്കത് പച്ച ചക്ക. അപ്പോൾ നമുക്ക് ഇവിടുന്ന് സ്ഥലം കാലിയാക്കണം. ഈ അണ്ടിപ്പഴം കണ്ടപ്പോൾ ഞാൻ നിർത്താൻ പറഞ്ഞതാണ്. പഴം മാത്രമേ നമ്മൾ തിന്നിട്ടുള്ളൂ, എല്ലാവരും ക്ഷമിക്കണേ. ഇവിടെ കുറേ പക്ഷികളൊക്കെ ഉണ്ട് കേട്ടോ, അത് തിന്നാൻ വരുന്നത്. ഒന്ന് മാത്രമേ നമ്മൾ തിന്നിട്ടുള്ളൂ, ബാക്കി കുറേ എണ്ണം ഉണ്ട് കേട്ടോ അവിടെ. അത് അവന്മാർ തിന്നോട്ടെ, ബുദ്ധിമുട്ടിക്കുന്നില്ല. അപ്പോൾ നമ്മളെ സ്ഥലങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അതായത് ഫേവറേറ്റ് ചായപ്പൊടി ഞാൻ കാണിച്ചു തരാം. അതിലേക്കുള്ള യാത്രയിലാണ്. ഓക്കെ ഗൈസ്, നോക്കൂ, ഈ സ്ഥലം കണ്ടോ? ഈ സ്ഥലത്തൂടിയാട്ടോ നമ്മൾ പോകുന്നത്. എന്താ വെച്ചാല് മനസ്സിന് ഭയങ്കര സന്തോഷമല്ലേ? എന്ത് സങ്കടവും നമുക്ക് മാറിക്കിട്ടും ഇതിലൂടെയുള്ള യാത്ര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. എനിക്കങ്ങനെയാണ്, ഇവനും അങ്ങനെയാണ് അല്ലേ? ഇവിടെ ഒരു വട്ടം ഞാൻ ഒരുത്തനെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അവൻ എല്ലാ വട്ടവും ഇതിലൂടെ പോവും അല്ലേ? നോക്കൂ, അപ്പൊ ഞാൻ സ്ഥലങ്ങൾ കാണിച്ചു തരാം. അതായത് ഈ മലയും കുന്നും കാടും മലയും ഇവിടുത്തെ തണുപ്പും ഇവിടുത്തെ ഈ പ്രകൃതിയത്തെ ആ ഒരു ശുദ്ധവായും ശ്വസിച്ചാൽ തന്നെ നമുക്ക് ആ ഒരു happiness വരും കേട്ടോ. അപ്പോ അതിനുശേഷം നമുക്ക് ഒരു മല സൈഡിൽ കിട്ടുന്ന ഒരു അടിപൊളി ചായപ്പൊടി ഉണ്ട്. ആ ചായപ്പൊടി എന്നൊരു ചായയും കൂടി കുടിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ അപ്പുറം സ്വർഗം വേറൊന്നുമില്ല അല്ലേ? അപ്പൊ നമ്മൾ പോവാണ്. ഇവിടുന്ന് ഏകദേശം ഒരു 10 കിലോമീറ്ററിന് മുകളിലുണ്ടാവും കേട്ടോ അവിടെ ആ ചായപ്പൊടി എത്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ആ ഞാൻ കാണിച്ചു തരാം. ആ നമ്മൾ ഈ ഒരു വൈബ് കിട്ടാൻ വേണ്ടിയിട്ടുണ്ടല്ലോ 300 രൂപ കേട്ടോ എണ്ണ അടിച്ചത് അല്ലേ? 300 രൂപ. ഗൈസ് നോക്കൂ, പണി പാളിപ്പോയിട്ടോ. നമ്മളെ ചായക്കട ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തുറന്നിട്ടില്ല. ഞാനാണെങ്കിൽ അത് ചിന്തിച്ചിട്ടുമില്ല. നോക്കൂ, ഇവിടുന്ന് അവിടെ നമ്മൾ ഇരുന്ന് ചായ കുടിക്കുമ്പോണ്ടല്ലോ ബാക്കിലുള്ള മലകൾ കണ്ടോ, മൂന്നെണ്ണം നിരക്ക നിൽക്കുന്ന കണ്ടോ? ആ ഒരു വ്യൂ കിട്ടും കേട്ടോ നമുക്ക്. അടിയിൽ നല്ല അടിപൊളി അരുവികളും കാര്യങ്ങളുമാണ്. അപ്പം നമുക്കത് മിസ്സായിപ്പോയി. ഞാൻ വേണമെങ്കിൽ അങ്ങോട്ടേക്ക് കാണിച്ചു തരാം. ഗൈസ് നോക്കൂ, വണ്ടികളൊന്നും ഇല്ല കേട്ടോ ഞായറാഴ്ച ആയതുകൊണ്ട്. ചേടാ, എന്നാലും ഞാൻ ഞായറാഴ്ച ഞാൻ ചിന്തിച്ചിട്ടില്ല കേട്ടോ. എനിക്ക് ഞായറാഴ്ചയാന്ന് അറിയായിരുന്നു, ഈ കടേൻ്റെ കാര്യം ഞാൻ ചിന്തിച്ചിട്ടില്ല. കണ്ടോ, നമുക്ക് ചായക്കട കിട്ടുക അപ്പുറത്തെ ഭാഗത്തേട്ടോ. അപ്പം അവിടെ ആ ഒരു പുഴയെല്ലാം ഉണ്ട് കേട്ടോ ഒഴുകുന്ന ഒരു അരുവി പോലെ. എല്ലാം മിസ്സായിപ്പോയി.
അപ്പോൾ നമുക്ക് പോവാം, വേറെ ചായക്കട നോക്കാം. അപ്പോൾ ഗൈസ് നോക്കൂ, ഞാൻ വീണ്ടും വരുന്നതാണ്. മറ്റന്നാൾ വരാട്ടോ. അതായത് ഞാൻ പണിയിൽ ജോയിൻ ചെയ്ത് പണിസ്ഥലം കാണാം. അപ്പോൾ ഓക്കെ.